ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ അവിടെ?
ഒരു പ്രയാസമില്ല.
ഇല്ല.
ഇല്ല.
നമ്മൾ ജോലി ചെയ്യാൻ സാധിക്കുന്നിടത്തോളം കാലം ജോലി ചെയ്യണം, അല്ലേ?
തീർച്ചയായും.
നമ്മുടെ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ തന്നെ അതല്ല നോക്കേണ്ടത്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യണം, അല്ലേ? ഒരു പക്ഷേ എല്ലാവരുടെയും നിങ്ങൾക്ക് സഹായം ഉണ്ടാവും, മക്കളെ ഉണ്ടാവും, കുടുംബം ഉണ്ടാവും. പക്ഷെ എന്നാലും ഇതൊരു ആക്ടിവിറ്റിയാണ്, അല്ലേ?
Yes, I like that.
We have to do our work.
Yes.
മീഡിയക്കാർ ചോദിച്ചു, നിങ്ങൾ എന്നാ റിട്ടയർ ചെയ്യാം? ഞാൻ പറഞ്ഞ റിട്ടയർമെന്റ് ടു ഖബർ, അതല്ലേ ശരി?
തീർച്ചയായും.
പിന്നെ അവൻ നിശ്ചയിച്ചിട്ടുണ്ട് നമ്മുടെ ആരോഗ്യം എത്രത്തോളം ഉണ്ട്, നമ്മൾക്ക് എത്രത്തോളം ജീവിക്കാൻ പറ്റും എന്ന്.
ഡിപ്പെൻഡ് ചെയ്യാം.
ഡിപ്പെൻഡ് ചെയ്യാം. ഖുർആൻ തന്നെ പറയുന്നു, വമൻ നുഅമ്മിറുഹു വനുനക്കിസുഹു ഫിൽ ഖൽഖി അഫലാ എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ആയുസ് നീട്ടിത്തരികയാണെങ്കിൽ നിങ്ങൾ കുഞ്ഞു കുട്ടികളെപ്പോഴാകുമായിരുന്നു.
യഅഖിലൂൻ.
അതാണ്. എന്താണെന്ന് വെച്ചാൽ എന്താ പറയുന്നത്? നമ്മൾ കണ്ണ് കാണാൻ പറ്റൂല, എനിക്ക് നടക്കാൻ പറ്റൂല, ആൾക്കാരെ മനസ്സിലാവൂല. അപ്പോൾ ആരോഗ്യത്തോടു കൂടിയ മരണം, അതിനാണ് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. Thank you.